ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇലയടയുണ്ട് ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാട്ടോ. ആദ്യം തന്നെ വെള്ളം എടുത്തിട്ട് വെള്ളം എടുത്തിട്ട് അതിൽ ചൂടായ വെള്ളത്തിൽ രണ്ട് ശർക്കര ഇട്ടു, അത് അലിയാൻ വെച്ചു. പിന്നെ ഇത്തിരി ഏലക്കായ, ഒരു നാലഞ്ച് ഏലക്കായ, പിന്നെ ജീരകം, ഇത് രണ്ടൊന്ന് ചതച്ചു. ചതച്ചിട്ട് നമ്മൾ കുറച്ച് ഒരു പകുതി തേങ്ങ, ഒരു പകുതി മുറി തേങ്ങ എടുത്ത് ആ ശർക്കര പാനി ഉണ്ടാക്കിയല്ലോ, അത് അരിച്ചെടുത്തിട്ട് ആ ശർക്കര പാനിയിൽ ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ചേക്കണ ഈ ഏലക്കായയും ജീരകവും കൂടി ഇതിൽ മിക്സ് ചെയ്തു. ഇതിലെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞ് അതൊരു ഒലർന്ന പരുവത്തിലാവും കേട്ടോ. അപ്പോഴാണ് നമ്മൾ നിർത്തിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി എടുത്താൽ മതി. മൂന്ന് സ്പൂൺ മതി. അതിൽ അത്യാവശ്യം ഉപ്പിട്ട് ഒന്ന് മിക്സ്, അതായത് വെള്ളം ചേർ വെള്ളം ചേർത്തിട്ട് കുഴമ്പ് രൂപത്തിൽ എന്ന് പറയില്ലേ, കുഴമ്പ് രൂപത്തിൽ എന്ന് പറയാൻ പറ്റില്ല, അത്തിരി അതായത് ഭയങ്കരമായിട്ട് ലൂസാവാനും പാടില്ല, ഒരു ഈ കൺസിസ്റ്റൻസിയില്ലേ അതിൽ അങ്ങനെ ചെയ്യണം. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ദോശക്കല്ല് ആദ്യം വെച്ചിട്ട് അത് ചൂടാവാൻ വെച്ചു. അതിന് ശേഷം ഈ ഇലയിടണം. ഇതെല്ലാവർക്കും അറിയാം കണ്ടോ, അത് ഒന്ന് കൺസിസ്റ്റൻസി ഉണ്ടോ, ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു ഒലർന്ന് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അങ്ങനെ ഇല നേരിട്ട് തന്നെ ഈ ദോശക്കല്ലിലേക്ക് വയ്ക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മാവൊഴിച്ച് പരത്തിയെടുക്കും. അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേഗം തീരും. പിന്നെ അതിൻ്റെ അതിൽ ശർക്കരയുടെ ആ മിക്സിയില്ലേ, അതൊന്ന് ഇതിലേക്ക് വയ്ക്കും. അങ്ങനെയാണ് കേട്ടോ. ഇത് കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് മുറ്റത്താറാകുമ്പോഴേക്കും നല്ല സ്മെല്ലാണ് ഇത് ഉണ്ടാക്കണതിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് മിക്കപ്പോഴും ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ ഇത് എളുപ്പമുള്ള പോലെയല്ലേ. പണ്ടെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി എപ്പോഴും ഉണ്ടാവും. എന്താ വെച്ചാൽ റേഷൻ കടയിൽ നിന്നൊക്കെ ഗോതമ്പ് പൊടി എല്ലാ മാസവും രണ്ട് ആട്ടപ്പൊടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് നമുക്ക് തീരണത് ഇങ്ങനെ ഗോതമ്പ് പൊടിയും കൊണ്ട് ഇങ്ങനെ ഓട്ടട ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. ഉണ്ടാക്കിയിട്ട് കഴിക്കണത്. പിന്നെ ദോശയില്ലേ, ദോശയൊക്കെയാണ് ഉണ്ടാക്കണത്. അങ്ങനെ മിക്കപ്പോഴും ഉണ്ടാവും. നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിച്ചു, മാക്സിമം ഒന്നോ രണ്ടോ രണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ. അപ്പോഴേക്കും പിന്നെ എന്തെങ്കിലും വിശപ്പെങ്ങാനും വരികയാണെങ്കിൽ പിന്നെ ചോറൊക്കെ ഉണ്ടാണ് കേട്ടോ. ഇങ്ങനെ പലഹാരങ്ങൾ എന്നും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കും, ഞാനിപ്പോൾ അധികം ഒന്നും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, ഒക്കെ അവന് വറവ് പോലെയാണ് അവനൊക്കെ എല്ലാം കഴിക്കണത്. അപ്പം ഞാൻ വിചാരിക്കും നമ്മുടെ അമ്മമാരെന്ത് എപ്പോഴും ഫുൾ ടൈം ബിസി ആയിരിക്കും അടുക്കളയിലൊക്കെ, എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി ചൂടോടെ തന്നെയായിരിക്കും കഴിക്കാൻ ഓരോന്ന് തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്ത് നമ്മൾ പെട്ടെന്ന് അങ്ങനെയൊന്നും നമുക്ക് അദ്രിക്ക് കൊടുക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അദ്രി ആണെങ്കിൽ ഓട്ടട ഉണ്ടാക്കിയാൽ തന്നെ അവൻ കഴിക്കണമില്ല. എന്താ വെച്ചാൽ ഇത് ശീലിച്ചിട്ടില്ലല്ലോ ആൾ. ആൾക്ക് വറവ് ശീലിച്ചിട്ട് നിർബന്ധിച്ച് കഴിക്കുമ്പോൾ ഇച്ചിരി എങ്ങാനും തൊട്ടെടുത്താലായി, അങ്ങനെയാണ് കേട്ടോ അവൻ. അപ്പം എനിക്ക് വലിയ ശത സങ്കടമാണ്. അങ്ങനെ പിന്നെ ഈ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഈ ചക്കയുടെ സീസണിലാണെങ്കിൽ ചക്കയൊക്കെ ഇത് കറി വെച്ചിട്ട് ചക്ക ഈ ഇലയിൽ ഇട്ട് തരും. എല്ലാ ഇലയിൽ ഇട്ടിട്ട് ചായയും അതിൻ്റെയൊക്കെ ഇപ്പോഴും അതിൻ്റെ സ്മെല്ലൊക്കെ ഓർത്തിട്ട് കൊതി വരുന്നു. പിന്നെന്താ, അങ്ങനെ ഇതൊക്കെ മെയിനായി ഇപ്പോഴും ഉണ്ടാവണം എപ്പോഴും. പിന്നെ ഈ ഈ ചക്കയൊക്കെ ഉണക്കിയും വെക്കും. ഇപ്പം ഞാൻ വീട്ടിൽ പോവുകയാണെങ്കിൽ അപൂർവം പോകണുള്ളൂ, ഇപ്പോൾ പോകാനൊന്നും നേരം കിട്ടാറില്ല, ഈ ജോലിക്ക് ഇവിടെ നിന്ന് തന്നെ പോകണതുകൊണ്ട്. അങ്ങനെ ചക്ക ഉണക്കി വെക്കും. അപ്പോൾ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അത് ചക്ക ഞങ്ങൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി തരും. ചക്ക കറിയൊക്കെ വെച്ച് തരും ചൂടോടെ. ചൂടോടെ കഴിക്കണതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ ഇലയിൽ വരുമ്പോൾ. ഇല ശരിക്കത് ആ ചൂടോടെ ഇലയിൽ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അങ്ങനെ അപ്പോൾ കുട്ടിക്കാലത്തൊക്കെ എപ്പോഴും കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇത് ഇനി ഉണ്ടാക്കി. ഇത് എളുപ്പം, എനിക്കിത് എളുപ്പമായിട്ടും തോന്നുന്നുണ്ട്. ഇതിങ്ങനെ കയ്യിലൊന്നും ആവണില്ലല്ലോ, നേരിട്ട് ഇതിലേക്കിട്ട് അങ്ങനെ ഉണ്ടാക്കണതല്ലേ. അപ്പോൾ ഞാൻ ഈ ഇലയട കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ചെയ്തൊക്കെ എളുപ്പമാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുകയാണ് ചെയ്യണം. ആദ്യമൊക്കെ റേഷൻ കടയിൽ നിന്ന് വെറുതെ കിട്ടുന്ന സംഭവം ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. അങ്ങനെ ഇലയട ഇപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. നമ്മൾ ചായ ഉണ്ടാക്കി ഉണ്ടാക്കി തിളയ്ക്കണ നേരം മതി. എന്താ വെച്ചാൽ ഈ ഇപ്പോൾ ഇത് ഈ ഈ മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തൂല, അതിൽ തന്നെ ഒരു എട്ടെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ആ മ രണ്ട് ശർക്കര എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ കൂടുതൽ ആയെന്നൊന്നും തോന്നില്ല, പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെന്താ പിന്നെന്താ വിശേഷങ്ങൾ? പിന്നെ കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകൾ വന്നു. നമ്മൾ സ്കൂളിൽ നിന്ന് ഇപ്പോൾ പഠിച്ചപ്പോൾ ഉള്ള കാര്യങ്ങളും ഒക്കെ ഓർമ്മ. ഇത് ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരണേ. അങ്ങനെ വീട്ടിലത്തെ കാര്യവും, വീട്ടിൽ പോകാൻ അങ്ങനെ അധികം പോകാൻ പറ്റാറില്ല, അങ്ങനെ വിളിക്കാനും പറ്റാറില്ല എന്നേ. അങ്ങനെ ഓഫീസിൽ പോയാലും തിരക്ക്, വീട്ടിൽ വന്നാലും തിരക്ക്. അങ്ങനെ അങ്ങനെ എല്ലാ ഇത് മൂടി വെച്ച് വേവിക്കുക. എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല സോഫ് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസായിട്ടാണ് വരണത്. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൽ ആ ഭയങ്കര തിന്നായതുകൊണ്ടേ അതിലാ ശർക്കരയൊക്കെ പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ട് എന്താ നമുക്ക് കുറേ കഴിക്കാൻ തോന്നും. ഞാൻ കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മൂന്ന് നാല് പേരല്ലേ ഉള്ളൂ ഞങ്ങൾ. എട്ട് പത്തെണ്ണമൊക്കെ ആകുമ്പോൾ തന്നെ ധാരാളം ഞങ്ങൾക്ക് എല്ലാവർക്കും. അതിലാണെങ്കിൽ കഴിക്കണമില്ല, അതാണ് വലിയ പ്രശ്നം. അങ്ങനെ എട്ടെണ്ണം അല്ല, അതിൽ കൂടുതലുണ്ടാക്കി കേട്ടോ, അതിൽ കൂടുതൽ കൂടുതലുണ്ടാക്കാം. ശർക്കരയും പെട്ടെന്ന് തന്നെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം, അഭിപ്രായം പറയാം. ചെയ്തിട്ടുണ്ടാവും എല്ലാവരും. ഇത് തന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയും വരും. പണ്ട് അമ്മമാരുടെ സ്പെഷ്യൽ വിഭവങ്ങൾ, അമ്മമാരുടെ മാത്രമല്ല കുട്ടികളുടെയും. ഇപ്പം ഞാനധികം ഉണ്ടാക്കാറില്ലായിരുന്നു. ഈ ഞായറാഴ്ച ഞായറാഴ്ചയാണോ ശനിയാഴ്ചയോ ഞായറാഴ്ച ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.